നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ഉജ്ജ്വലം 2025 ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. PTA president P M Madhulal അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ കെ എച്ച് സാജൻ മുഖ്യാതിഥിയായിരുന്നു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആവണങ്ങാട്ട് കളരിയുടെ വക സ്വർണ്ണ മെഡൽ രാഹുൽ പണിക്കർ നൽകി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് എന്നിവർ ട്രോഫിയും TR education and charitable ട്രസ്റ്റിന്റെ ക്യാഷ് അവാർഡ് ചെയർമാൻ ടി ആർ വിജയകുമാറും നൽകി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, OSA president V K Pradeep Kumar, GLPS പ്രധാനാധ്യാപിക ശ്രീദേവി A, GHSS മാതൃസംഗമം president Sheeba Gopakumar, GHSS principal Bindu P S, headmistress C R Geetha എന്നിവർ സംസാരിച്ചു.
ഏറ്റവും മാതൃകാപരമായി തന്നെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, സ്കൂളിനെ സ്നേഹിക്കുന്ന ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഒരുപാട് സുമനസ്സുകൾ നമ്മുടെ സ്കൂളിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ ഒരു സ്കൂളിലും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികൾക്ക് സ്വർണ്ണ മെഡൽ സമ്മാനിക്കാൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ആവിനങ്ങാട്ട് കളരിയിലെ രഘുരാമൻ പണിക്കർ ഓരോ വർഷവും നമ്മുടെ കുട്ടികൾക്ക് സമ്മാനിക്കുകയാണ്. കുട്ടികളുടെ പ്രോത്സാഹനത്തിന് വേണ്ടി ഏതു പരിപാടികളുണ്ടെങ്കിലും സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ഒപ്പം നിൽക്കുന്ന അത്തരം സ്ഥാപനങ്ങൾ നമുക്കൊരു അനുഗ്രഹമാണ്. ഇവിടെ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് എലൈറ്റ്സ് ഗ്രൂപ്പിൻ്റെ വിജയകുമാരേട്ടൻ എൻഡോമെൻ്റ് ഓരോ വർഷവും തരാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുൻ അധ്യാപകരായി പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകരുടെ എൻഡോമെൻ്റ് വിതരണം നടക്കുന്നുണ്ട്. OSA പിന്തുണയുമായി ഓരോ കുട്ടികളുടെ വിജയത്തിന് വേണ്ടിയും അവരുടെ നല്ല പിന്തുണ എക്കാലവും ഉണ്ടായിട്ടുണ്ട്.
PR. VM. KB. KB.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.